Excuse me, hello, തിരക്കിലാണോ?
അയ്യോ, ഫോട്ടോഗ്രാഫർ ഇൻസ്റ്റാ.
അതെ, ഇൻസ്റ്റയിലുണ്ട്.
ആ, എന്തായിരുന്നു ചേട്ടൻ്റെ പേര്? ഞാൻ എപ്പോഴും ചേട്ടനെ മെസ്സേജ് അയക്കും.
വിഷ്ണു.
ഏ, അല്ലല്ല.
വിഷ്ണു. അതെ,
അല്ല.
വേറെ ആരും വിചാരിച്ചു. ഞാൻ പുതിയ പുതിയ തുടങ്ങി.
അല്ലല്ല, ലിംസൺ, ലിംസൺ. അയ്യോ ചേട്ടൻ, എപ്പോഴും ഞാൻ ചേട്ടനെ ഫോളോ ചെയ്യുന്ന ഒരാളാ.
അതെ, വേർത്ത് കുളിച്ചല്ലോ.
കമന്റ് ഇടും, ആ കമന്റ് ഒക്കെ ഇടുന്ന ഒരാളാ.
പേരെന്താണ്?
പേര് ഗോപിക.
ഗോപിക. അടിപൊളി. രണ്ട് ഫോട്ടോ എടുക്കാം.
വേണ്ട വേണ്ട, ഞാൻ ഭയങ്കര ഇതായിട്ട് നിൽക്കുക.
അത് കുഴപ്പമില്ല, അതൊന്ന് ജസ്റ്റ് വൈപ്പ് ചെയ്യൂ.
നോ നോ നോ, വേണ്ട ഏട്ടാ, ഞാൻ ഭയങ്കര
എന്ത് സ്ഥിരം കമന്റ് ഇടുന്ന ആളല്ലേ, പിന്നെന്ത്?
ശ്ശേ, ഞാൻ അൺഎക്സ്പെക്റ്റഡ്. ഞാൻ തൃക്കൊടുത്താനൊക്കെ വന്നപ്പോഴും ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
ചേട്ടൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ട്. എടുക്കാം.
ഉം, വേണ്ട ഏട്ടാ, ഞാൻ ഭയങ്കര ഇതായിട്ട് നിൽക്കുക.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇവിടെ കുറച്ച് പേർക്ക് ഇവിടെ എത്ര നേരം നടക്കുന്നു?
ജോലി കഴിഞ്ഞ് വരുന്ന ടൈമാ.
നല്ലതല്ലേ നടക്കുന്നത്, ഒന്നും കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ നമ്മളെ ഒരുങ്ങി വരുന്നവരെ ഫോട്ടോ എടുക്കണൊക്കെ നല്ലത്, ഒരുങ്ങാണ്ട് വരുന്നവരെ ഫോട്ടോ എടുക്കുന്ന അല്ലേ? എടുത്തോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ഇതിവിടെ നിന്ന് ഇറങ്ങിത്തിരി ഓടി നോക്കട്ടെ. അതുപോലെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, ചുള്ളത്താണ്.
ഇൻസ്റ്റയിലിടരുത്.
എന്താണ്?
അൺഎക്സ്പെക്റ്റഡ് കണ്ടപ്പോ ഒരു ഇത് പെട്ടെന്ന്.
അതെ, ഞാൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്.
സാധാ മനുഷ്യനാണ്, അതെനിക്കറിയാം. പക്ഷെ ഇതിനെ ഇൻസ്റ്റയിൽ മാത്രം കണ്ട ഒരു വ്യക്തി പെട്ടെന്ന് ഫ്രണ്ടിൽ കണ്ടപ്പോ ഒരു
അതെ, അപ്പൊ ഫോട്ടോ എടുക്കാണ്ട് പോകാൻ പാടില്ല. വീട് എവിടെയാ?
വീട് തൃക്കൊടുത്ത ആരമല തൃക്കൊടുത്താന.
അതല്ലേ, എനിക്ക് അറിയില്ല ഈ ഭാഗങ്ങളധികം. എടുക്കാം ഫോട്ടോ, കുഴപ്പമൊന്നുമില്ലടോ, ഓക്കെയാണ്. Be confident. Okay, bag ഒന്ന് ഊരിയഞ്ച അല്ല പിന്നെ ഒന്നും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഗോപിക എന്നല്ലേ പേര് പറഞ്ഞ? അടിപൊളി. അപ്പൊ ഞാൻ റീലിടുമ്പോ ടാഗ് ഇടാം. എന്റെ ഐഡിയ അറിയില്ലേ?
പിന്നെ ഞാൻ എപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരാളല്ലേ.
ആ, ഇയാളുടെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി, അപ്പൊ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. ഫോട്ടോ അയച്ചുതരാം. ഓക്കെ, ശരി.
Thank you.
Okay, ഞെട്ടല് മാറിയിട്ടില്ലല്ലേ ഗോപിക? Okay, bye.
ஜன்னலோரமா முன்னாலே ஏய் மின்னல் போலவே வந்தாயே, விண்ணை தாண்டி ஒரு சொர்க்கத்தை மண்ணில் எங்குமே தந்தாயே. விழியை நீங்கி நீ விலகாதே, நொடியில் என் மனம் தாங்காதே. என்ன நேரமோ தெரியாதே, என் ஜீவனேங்குதே.